ഹലോ സഹോദരങ്ങളെ, ഇത് വേറെ ഒന്നുമല്ല, നമ്മുടെ എലിക്കുഞ്ഞന്മാരുടെ കൂടിൻ്റെ സെറ്റപ്പാണ് കേട്ടോ. നമ്മളൊരു ആദ്യം വാങ്ങിച്ച സമയത്ത് ചെറിയൊരു പെട്ടിക്കകത്താണ് ഇട്ടിരുന്നത്. പിന്നെ നമ്മൾ ഇതുപോലത്തെ ഒരു ഫിഷ് ടാങ്ക് വാങ്ങിച്ചു ചെറുത്. എന്നിട്ട് അതിനകത്ത് നമ്മൾ ഈ മരത്തിൻ്റെ അറക്കണ പൊടിയാണ്, ആ വേസ്റ്റാണ് ഇട്ടേക്കണത്. നമ്മളിവിടെ അറക്കപ്പൊടി എന്ന് പറയും. നമ്മൾ ഇപ്രാവശ്യം കുറച്ച് വെറൈറ്റി ആയിട്ട് ചെയ്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം കുറച്ച് നല്ല മണ്ണ് ഇട്ടു, എന്നിട്ട് അതിൻ്റെ മേലെയാണ് അറക്കപ്പൊടി ഇട്ടത്. വേറൊന്നും കൊണ്ടല്ല, ഈ എലികൾക്ക് ഒരു എന്തെങ്കിലും വ്യത്യാസം വരുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അതായത് മുമ്പ് നമ്മൾ അറക്കപ്പൊടി മാത്രം ഇട്ട് വെച്ചപ്പോൾ ഇവർ കുറച്ച് അസ്വസ്ഥത പോലെ കാണിച്ചിരുന്നു. അപ്പോൾ മണ്ണ് വേണമെന്ന് വെച്ചിട്ടാണ് നമ്മൾ മണ്ണ് ഇട്ട് കൊടുത്തത്. നമ്മൾ പരീക്ഷണം നടത്താണ്. മണ്ണിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവും, ഇവർക്ക് കുറച്ചും കൂടി കംഫർട്ടബിൾ ആവുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഇവരെ വേറെ പെട്ടിയിലാക്കിയിട്ടാണ് നമ്മൾ കൂടൊക്കെ ഈ ടാങ്കും ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇതിനകത്ത് എല്ലാ സെറ്റപ്പുകളും ചെയ്ത് ഈ ഹാംസ്റ്റർ വീൽ കണ്ടില്ലേ, ഇവർക്ക് എക്സസൈസ് ചെയ്യാനായിട്ട് ഇവരോടി കളിക്കാനായിട്ടുള്ള വീലാണത്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഇവർ നാല് പേര് ഇട്ട് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, ഓരോ മൂലക്കിൽ കണ്ടില്ലേ കുഴിച്ച് കുഴിച്ച് ഇവർക്ക് എലികളാണല്ലോ, ഇവരിങ്ങനെ മാളം കുഴിക്കുന്ന ശീലം ഇവർക്കുള്ളതാണല്ലോ. നമ്മൾ ഇവരിട്ടിരുന്ന ആദ്യത്തെ കൂടിനകത്ത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ അറക്കപ്പൊടിയും പിന്നെ ഇവർക്ക് കയറിയിരിക്കാനായിട്ടുള്ള ആ പാത്രങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ഈ ഫിഷ് ടാങ്കിലേക്ക് മാറ്റിക്കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ചും കൂടി വലിയ ഡ്രോപ്പർ വെച്ചു. അതിനുശേഷം ഈ ഇരിക്കാനുള്ള ഈ പാത്രങ്ങളൊന്ന് കുറച്ചുകൂടി വലുതാക്കിയിരുന്നു. അതുപോലെ ഇപ്പോൾ ലാസ്റ്റായിട്ടാണ് നമ്മൾ ഈ വീല് വെച്ചത്. വീല് വെച്ചപ്പോൾ ഇതിൽ ആദ്യത്തെ നമ്മൾ ആദ്യം വാങ്ങിച്ചതാണ് നമുക്ക് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റുള്ള എലിക്കുട്ടന്മാർ. അതിന് ശേഷമാണ് ഈ ബ്രൗൺ കളറും ഉള്ള എലിക്കുട്ടന്മാരെ വാങ്ങിച്ചത്. അപ്പോൾ ആദ്യത്തെ വാങ്ങിച്ച രണ്ട് പേരിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് രണ്ടുപേരും ഈ വീലിനകത്ത് കയറുന്നൊന്നുമില്ല. ഇപ്പോൾ വീലിനകത്ത് കയറിയിരുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്ന ആളില്ലേ, പുള്ളിക്കാരനായിരുന്നു മെയിനായിട്ട് വീലിനകത്ത് കയറി കളിച്ചിരുന്നത് കൊണ്ടുവന്നപ്പോൾ തന്നെ. പിന്നെയാണ് ഇവർ ബാക്കി പുതിയ കൊണ്ടുവന്ന രണ്ട് പേര്, ബ്രൗൺ കളർ രണ്ട് പേര് കയറി കഴിഞ്ഞ് ഇതിൽ കളിക്കുന്ന കണ്ടിട്ടാണ് പിന്നീട് ഈ ബ്ലാക്ക് കളറിലുള്ള ഒരാൾ കയറി കളിക്കുമായിരുന്നു. പക്ഷെ നമ്മളിതുവരെ കണ്ടതിലൊന്നും മറ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റുള്ള മറ്റാൾ കളിക്കുന്നത് കണ്ടിട്ടില്ല നമ്മളിതുവരെ. ഇവരുടെ ആക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ രാവിലെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളൊക്കെ ഇരിക്കുന്ന സമയത്ത് രാവിലെ ഇപ്പോൾ പുലർച്ചയ്ക്ക് തൊട്ട് ഒരു 10 മണി വരെയൊക്കെ ഇവർ ഭയങ്കര ആക്റ്റീവ് തന്നെയായിരിക്കും കേട്ടോ. ഇവർ കൂടിനകത്ത് ഈ ഓടിക്കൊണ്ട് നടക്കൽ, ഈ കുഴിച്ചുകൊണ്ടിരിക്കും, അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിട്ടാണ് ഇവർ രാവിലെ മൊത്തം. അത് കഴിഞ്ഞിട്ടൊരു 10 മണിക്ക് ശേഷം ഇവർ പതുക്കെ ക്ഷീണം കാരണം ഉറങ്ങാൻ തുടങ്ങും. അതൊരു ആവറേജ് ടൈമാണ് കേട്ടോ. 10 മണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 10 മണിയൊക്കെ ആകുമ്പോൾ, ചിലപ്പോൾ അതൊരു 12 മണി വരെയൊക്കെ ആവാം. അതായത് നമുക്ക് ഉച്ചക്കത്തെ ആ ചൂടൊക്കെ വന്നു തുടങ്ങുന്ന സമയത്ത് ഒരു പതുക്കെ വിശ്രമിക്കാനുള്ള സെറ്റപ്പിലേക്ക് ഇവർ പതുക്കെ ഓരോരുത്തരും ഓരോ മൂലയ്ക്ക് പോയിട്ടാണ് കിടക്കുക. അല്ലെങ്കിൽ രണ്ടുപേര് ഈ പാത്രത്തിനകത്ത് കിടക്കുന്നവരുണ്ട്, രണ്ടുപേരും ഏതെങ്കിലും മൂലയ്ക്ക് പോയിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മാന്തിയിട്ട് അവിടെ കുഴി പോലെ ആക്കിയിട്ട് അവിടെ കിടന്നുറങ്ങുന്നവരുണ്ട്. ഇത് ഉറങ്ങണ സമയത്ത് ഭയങ്കര കാമായിരിക്കും കേട്ടോ, ഒരനക്കം ഉണ്ടാവില്ല. നാല് പേര് നല്ലോണം റെസ്റ്റ് എടുക്കും, നല്ലോണം കിടന്നുറങ്ങും.
അത് കഴിഞ്ഞിട്ട് വൈകിട്ടാകുമ്പോൾ ഒരു 6 മണിക്ക് മുമ്പൊക്കെ ആയിട്ടോ ചിലപ്പോൾ അതിന് ശേഷമൊക്കെ ആയിട്ടോ ഇവർ പിന്നെയും തുടങ്ങും പതിവായിട്ടുള്ള പരിപാടികൾ. ഈ ഓടിക്കൊണ്ട് നടക്കലായിരിക്കും. നമ്മുടെ ഈ ബ്രൗൺ mouse കണ്ടില്ലേ, പുള്ളിക്കാരനിപ്പോൾ ഹാംസ്റ്റർ വീലിനകത്ത് ഇരുന്നിട്ട് ഈ വീലിനകത്ത് ഈ ഓട്ടം തന്നെയായിരിക്കും. പുള്ളിക്കാരനാണ് മെയിനായിട്ട് ഓടണതിൻ്റെ ആൾ. ഇവർക്ക് നമുക്ക് എലികളെ നമ്മൾ എവിടെ പുതിയതായിട്ട് എവിടെ ഇറക്കി കഴിഞ്ഞാലും ഇവർക്കിപ്പോൾ പരിചയമായിട്ട് ഉള്ള സ്ഥലം അല്ലാണ്ട് ഇപ്പോൾ ഈ കൂട് ഇവർക്ക് പരിചയമുണ്ട്. ഇവർ പെട്ടെന്ന് ഏതെങ്കിലും കൂട്ടിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരിക്കും. എല്ലാം നോക്കി കണ്ട് കുറേ നേരം ചിലപ്പോൾ മണത്തൊക്കെ നടക്കും. അവസാനം മണത്തിട്ട് ഒന്ന് കംഫർട്ടബിൾ അല്ലെങ്കിൽ കുഴപ്പമില്ല എന്നുള്ളവർക്ക് ധൈര്യം കിട്ടിക്കഴിഞ്ഞാൽ ഇവർ എന്തെങ്കിലും കയറുള്ളൂ. നമ്മൾ ആദ്യം അവർക്ക് ഈ പെട്ടികൾ വെച്ച് കൊടുത്തപ്പോഴായാലും എന്തെങ്കിലും ഈ പുതിയ ഈ വീൽ വെച്ച് കൊടുത്തപ്പോഴായാലും ഒക്കെ ഒരു കുറേ നേരം നോക്കി മണത്തൊക്കെ നടന്നിട്ടേ ഇവരിത് പരീക്ഷിച്ച് തുടങ്ങുള്ളൂ. പക്ഷേ എല്ലാവർക്കും കംഫർട്ടബിൾ ആയിക്കഴിഞ്ഞാൽ ഇവർ ഫുള്ള് ഓടിക്കൊണ്ട് നടക്കും. നമുക്കൊരു തീറ്റ കൊടുക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് തീറ്റ തിന്നണം. എലികളിപ്പോൾ കാട്ടിലല്ലെങ്കിൽ നമ്മൾക്ക് പുറത്ത് ഇവരെ നമ്മളിപ്പോൾ കൂട്ടിലിട്ടേക്കുന്ന കാരണം അല്ലാത്ത അവസ്ഥയിൽ ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തിന്നണം. ഇവരിങ്ങനെ തപ്പിത്തരഞ്ഞ് നടന്ന് തിന്നണ ടീമുകളാണ്. അപ്പോൾ അത് കാരണം നമ്മൾ ഇവർക്ക് മെയിനായിട്ട് 2 നേരമാണ് കൂടുതൽ ഭക്ഷണം കൊടുക്കുക. എന്നാലും നമുക്ക് ഇടയിലൊക്കെ ഇവർക്ക് ഉറങ്ങാത്ത സമയത്ത് നമ്മൾ ഇടയ്ക്കൊക്കെ കുറച്ച് കുറച്ച് എന്തെങ്കിലും ഇവർക്ക് തീറ്റ ഇട്ട് കൊടുക്കണം നല്ലതാണ്. നമ്മൾ മെയിനായിട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഒരു 9 മണി നേരത്തേക്കുള്ളിൽ നമ്മളിവർക്ക് രാവിലെ തീറ്റ കൊടുക്കും. എന്നിട്ട് രാത്രി ഒരു 9 മണി ടൈമിനുള്ളിലേക്ക് ഇവർക്ക് ബാക്കി തീറ്റ കൊടുക്കും. ഇടയിലുള്ള സമയമൊക്കെ നമ്മളിവർക്ക് ചെറിയ ചെറിയ ട്രീറ്റ്സൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നതാണ്. ഇവർക്ക് ഏത് നേരവും തിന്നാൻ പറ്റിക്കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. എന്നാൽ അത്രയധികം തിന്നേയില്ല, കുറച്ച് കുറച്ചൊക്കെ ഇവർ തിന്നുകൊണ്ടിരിക്കുക എന്നുള്ളൂ.